അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഈശോയുടെ മൂന്നാമത്തെ പ്രലോഭനത്തെ ഒന്ന് ധ്യാനിച്ചെടുക്കുക. ആത്മീയത ഒരു പ്രലോഭനമല്ലേ? സത്യമായിട്ടും ആത്മീയത പോലും ഒരു പ്രലോഭനമായി മാറുമെന്ന് എനിക്ക് തോന്നുക. പ്രലോഭനം ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയും. ആത്മീയത പോലും ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയും. നമ്മുടെ ചില ധാരണകളൊക്കെ ഉണ്ട്, ചില ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മതിയെന്നൊക്കെ. ദൈവമക്കളെ, ഈശോയുടെ തിരിച്ചോരയിലെ ചവിട്ടി നിൽക്കാത്ത, തിരിച്ചോരയുടെ നനവില്ലാത്ത ഒരാത്മീയത, അവൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന ജലത്തിൻ്റെ നനവില്ലാത്ത ഒരാത്മീയത, അത് കപട ആത്മീയത തന്നെയാണ്. അവിടെ എത്ര ജപമാല ഉയർന്നാലും നൊവേന ഉയർന്നാലും എത്ര നേരം പള്ളിയിലിരുന്നാലും അത് വെറുതെയായി മാറുക. ഈശോയുടെ തിരിച്ചോരയുടെ ആ ചുവപ്പും ആ വിയർപ്പിൻ്റെ ആ ഉപ്പും ആ ജലത്തിൻ്റെ നനവുമൊക്കെ ഇല്ലാത്ത ഒരാത്മീയത. നമുക്ക് പലപ്പോഴും ഈ ഫരിസേരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുവിശേഷം വളരെ പുച്ഛിച്ച് പറയുന്ന ചില മനുഷ്യരില്ലേ? വാസ്തവത്തിൽ ഇസ്രായേൽ സമൂഹത്തിലെ വിശുദ്ധരുടെ പേരാണ് ഈ ഫരിസേര്. നല്ല വെള്ള വെള്ളയായിട്ട് നിൽക്കുന്ന, മാലിന്യമില്ലാത്ത, നിയമം ലംഘിക്കാത്ത ആ മനുഷ്യന്മാരെ നമ്മൾ വളരെയധികം പുച്ഛിക്കുന്നെങ്കിൽ നമ്മുടെ ആത്മീയത പലപ്പോഴും പലപ്പോഴും വിഷമം തോന്നാറില്ലേ? ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ ആത്മീയതയെപ്പറ്റി ഞാൻ വിലപിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ തോന്നും, ഇതൊക്കെ പോരല്ലോ, ഇങ്ങനെ അല്ലല്ലോ തമ്പുരാൻ ആഗ്രഹിച്ചത്, ഈ ഒരു കുർബാന അല്ലല്ലോ, ഈ ഒരു വചനപ്രഘോഷണം അല്ലല്ലോ കർത്താവ് ആഗ്രഹിച്ചത്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ പിൻവലിയുന്ന ഒരു ആത്മീയതയൊക്കെ ചിലപ്പം വരാറില്ലേ? എൻ്റെ പ്രാർത്ഥനയുടെ പേരും പറഞ്ഞ്, എൻ്റെ ഉപവാസത്തിൻ്റെ പേരും പറഞ്ഞ് ഒക്കെ ഞാൻ പലപ്പോഴും പലയിടത്തും പിൻവാങ്ങുന്നതൊക്കെ എൻ്റെ ഒരു ആത്മീയതയുടെ തകർച്ചയല്ലേ? ആത്മീയതയുടെ ഒരു ബലമില്ല മക്കളെ. എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകം എന്നെ ദൈവത്തോടും മനുഷ്യരോടും അടുപ്പിക്കുന്നില്ലെങ്കിൽ ഈ പുസ്തകം എൻ്റെ ആത്മീയതയെ തകർക്കുന്ന പുസ്തകമായിട്ട് മാറിപ്പോകും. എന്നെ ആത്മാവിൽ ഉണർത്തണം, ദൈവത്തിലേക്കും മനുഷ്യരിലേക്കും വിരിയുന്ന ഒരനുഭവമായിട്ട്. ആത്മീയത ഒരു പ്രലോഭനമായി തീരില്ല. ഇത്രയുമൊക്കെ ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ പോകുന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവരുത്.
ഈശോ തന്നെ പറഞ്ഞല്ലോ, നിന്നെ ഞാൻ അറിയുന്നില്ല. ആരാ വന്നത്? നല്ല പ്രഘോഷകരാ വന്ന്. ഞങ്ങൾ അത്ഭുതം ചെയ്തിട്ടുണ്ട്, രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ അറിയില്ല. ആത്മീയത എന്നുള്ളൊരു പ്രലോഭനം ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്കൊന്ന് എന്നെയൊക്കെ സംബന്ധിച്ച് കൂടുതൽ വരാവുന്ന ഒരു ദുരന്തത്തിന്റെ പേരാണ് ആത്മീയത എന്ന പ്രലോഭനം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഓർമ്മിപ്പിക്കുക, നിലത്ത് ചവിട്ടിയൊക്കെ നടക്കണമെന്നൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക. തീർച്ചയായും ആത്മീയതയ്ക്ക് പ്രാധാന്യമുണ്ട്, പ്രാർത്ഥനയ്ക്കും ദൈവവചനത്തിലുമൊക്കെ പ്രാധാന്യമുണ്ട്. പക്ഷേ എൻ്റെ ക്രിസ്തുവിനെ കെടുത്തിക്കളയുന്നൊരു പ്രാർത്ഥന, എൻ്റെ ക്രിസ്തുവിനെ തകർത്തടിക്കുന്ന ഒരു ഉപവാസം, ഒരു അത് കപട ആത്മീയതയായിട്ട് ഒരു പ്രലോഭനമായിട്ടൊക്കെ മാറുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ വിളിക്കുന്നത് ഒരു സത്യമായ ആത്മീയത. നമുക്കൊന്ന് വചനത്തിലേക്ക് വരാം. ഈശോയുടെ മൂന്നാമത്തെ പ്രലോഭനം. അനന്തരം പിശാച് അവനെ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി ദേവാലയത്തിന്റെ ഗോപുരത്തിന്റെ ശൃംഗത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നിൽക്കുന്നിടം വിശുദ്ധ നഗരമ, വിശുദ്ധ നഗരം, ഹോളി സിറ്റി. ഈശോയുടെ ചോര വീണ മണ്ണിലാണ് നിൽക്കുന്നത്. രണ്ട്, ഈശോയുടെ ചോര വീണ മണ്ണിൽ പണിതുയർത്തിയ ദേവാലയം, അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. സഭ, തിരുസഭയിൽ സഭയുടെയൊക്കെ ഒരു പ്രലോഭനമാകട്ടോ. നമ്മൾ ഒരുപാട് ശരികൾ പറയുന്നത് പലതും തെറ്റാണെന്നൊക്കെ ഒന്ന് ധ്യാനിച്ചെടുക്കാൻ, നമ്മൾ എടുത്ത പല തീരുമാനങ്ങളും തെറ്റാണെന്നൊക്കെ ധ്യാനിക്കാനായിട്ടുള്ള ഒരു എളിമ, താഴ്മയൊക്കെ ഈ ദേവാലയം, ഈ കുരിശ് ദേവാലയം, ഈ കുരിശുപള്ളി നമുക്ക് തരേണ്ടതാണ്. പറയുക, അവിടെ നിന്ന് നീ ദൈവപുത്രനാണെങ്കിൽ അവിടെ നിന്ന് താഴേക്ക് ചാടുക. ദൈവമക്കളെ, എൻ്റെ എൻ്റെ കഴിവും മിടുക്കും കാണിക്കാനുള്ള ഇടമല്ല ദൈവത്തിൻ്റെ ആലയം. എൻ്റെ ആത്മീയത എൻ്റെ മിടുക്ക് കാണിക്കാനുള്ള അവസരമല്ല, എൻ്റെ എളിമയെയും എൻ്റെ താഴ്മയെയും കാണിക്കാനുള്ള അവസരമാണ്. നീ ആകാശത്തുനിന്ന് ദേവാലയത്തിന് മുകളിൽ താഴേക്ക് ചാടുക, നിന്നെ സംരക്ഷിക്കാൻ അവരുടെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും നിന്റെ കാൽ കല്ലിൽ തട്ടാതെ അവർ നിന്നെ താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലിക്കൊടുക്കുക. നമ്മളെന്നും ചൊല്ലി ഇറങ്ങുന്നല്ലേ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. പിശാചും ഈശോയോട് പറയാ, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലിയാൽ മതി, ഒരപകടവും വരില്ലെന്ന്. സത്യമല്ലേ? ചാടായിരുന്നല്ലോ ഈശോയ്ക്ക്, ചാടാമായിരുന്നു. വീണ കൈയും കാലും ഓടിയെത്തൂല, ഉറപ്പാണ്. പക്ഷേ അപ്പൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിൽ ഇങ്ങനെ ആശ്രയിച്ച് നിൽക്കുന്ന, അവൻ്റെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതൊക്കെ നിൽക്കുന്ന ഒരു ആത്മീയതയില്ലേ? ദൈവത്തിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തെ സ്നേഹിച്ച്, അല്ലെ? ചിലപ്പം ചില മനുഷ്യരൊക്കെ ദൈവത്തിന് കടം വരുത്തുന്നുണ്ടോ എന്നൊക്കെ പോലും ഞാൻ ചിന്തിക്കാറുണ്ട്. കഠിനമായ ഉപവാസവും കഠിനമായ പരിത്യാഗ പ്രവൃത്തികളുമൊക്കെ ചെയ്ത് ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ ഞാൻ ഓർക്കും, ഇവരോട് ദൈവത്തിനൊരു കടപ്പാട് വരാൻ വഴിയുണ്ടല്ലോ. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ആത്മീയതയില്ല മക്കളെ. നമ്മുടെ നമ്മുടെ മഹത്വം കാണിക്കുന്ന ഒരു ഡെമോൺസ്ട്രേറ്റീവ് സ്പിരിച്വാലിറ്റി അല്ല, ഒരു എക്സ്പോസിഷൻ സ്പിരിച്വാലിറ്റി അല്ല, കാണിക്കുന്ന ഒരു ആത്മീയതയ്ക്കപ്പുറത്ത് കുരിശിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ആരുമില്ലാതെ ഇങ്ങനെ ചേർന്നിരിക്കുന്ന ഒരു ആത്മീയതയില്ലേ?
ദൈവത്തെ പരീക്ഷിക്കണ്ട കേട്ടോ. ദൈവത്തിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിട്ടുണ്ടല്ലോ. ആത്മീയത ദൈവത്തെ പരീക്ഷിക്കാനാവില്ല. ആത്മീയത ദൈവത്തിൽ അലിഞ്ഞു ചേരാനാവണം. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോ വചനവും നിന്നോടുള്ള സ്നേഹത്തിൽ, ആ സ്നേഹസാഗരത്തിൽ ഞങ്ങൾ ഒരു തുള്ളിയായി മാറുന്ന അനുഭവമാക്കി മാറ്റണമേ. ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ആത്മീയത വിശുദ്ധ ആത്മീയതയായി ദൈവ കുരിശിനോടൊക്കെ ചേർത്ത് വെക്കുന്ന ആത്മീയതയാക്കി ഞങ്ങളുടെ ആത്മീയതയെ മാറ്റണമേ. സ്വർഗം തുറക്കണമേ കർത്താവെ, കരുണ വർഷിക്കണമേ. പരിശുദ്ധ പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സെബാസ്റ്റ്യൻ പിതാവിന്, ജസ്റ്റിൻ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും എല്ലാ സന്യസ്തർക്കും എല്ലാ ദൈവമക്കൾക്കും ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ ഇപ്പം പങ്കുചേർന്നത് മക്കളുടെ മേൽ വിശുദ്ധ കുരിശിൻ്റെ മുദ്രയിടുന്നു. ആഴമേറിയ ഒരു ആത്മീയത, ദൈവത്തിൻ്റെ കരം പിടിക്കുന്ന, ദൈവമുഖം കാണുന്ന, ദൈവത്തെ വിളിക്കുന്ന ഒരു ആത്മീയത നിന്റെ മക്കൾക്ക് നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.